അർജുൻ്റെ നൊമ്പരപ്പെടുത്തുന്ന ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. മുൻകാലങ്ങളിൽ ദൂരദേശങ്ങളിൽ ഇതുപോലെ ലോറിയുമായി ഓട്ടം പോകുന്ന സന്ദർഭങ്ങളിൽ പലയിടങ്ങളിലും ഭക്ഷണശാലകളില്ലാതെ വരുന്ന സന്ദർഭത്തിൽ സഹപ്രവർത്തകരോടൊപ്പം സ്വമേധയാ ഭക്ഷണം പാകം ചെയ്യുന്ന ദൃശ്യങ്ങൾ. ആ ദൃശ്യങ്ങളിലും കാലാവസ്ഥ പ്രതികൂലമാണെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുന്നുണ്ട്. മഴ പെയ്യുന്ന ഏതോ ഒരു പ്രദേശത്ത് വണ്ടി ഷിരൂരിൽ പാർക്ക് ചെയ്ത അതേപോലെ റോഡിൻ്റെ വഴിവക്കിൽ പാർക്ക് ചെയ്തതിന് ശേഷം അവർ കൂട്ടമായി ഭക്ഷണം പാകം ചെയ്യുന്നതിൻ്റെ ദൃശ്യം. നേരത്തെയും ഇതൊക്കെ പതിവായിരുന്നു. പക്ഷേ ഷിരൂരിലെത്തിയപ്പോൾ ഒരിക്കലും നനച്ചിരുന്നുണ്ടാകില്ല ഇത് തൻ്റെ ജീവിതത്തിലെ ഒരു വലിയ ദുരന്തത്തിലേക്കുള്ള യാത്രയായിരിക്കുമെന്ന്. ഇന്നിപ്പോൾ ഈ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുകയാണ്. വളരെയധികം പേർ ഈ വീഡിയോ പങ്കുവെക്കുന്നുണ്ട്. മുൻകാലങ്ങളിലൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനം അറിയാതെ ജീവിതത്തിലെ വലിയൊരു കാണാക്കയത്തിലേക്ക് താഴ്ന്നു പോകേണ്ട സന്ദർഭമായിരുന്നു എന്നറിയാതെ ആ ചെറുപ്പക്കാരൻ അന്നും ഇതുപോലെ വാഹനം പാർക്ക് ചെയ്തതാണ്. ഇന്നിപ്പോൾ ഒൻപതാം നാൾ നമ്മൾ തിരച്ചിൽ തുടരുകയാണ്, arjun ജീവനോടെ ഉണ്ട് എന്ന പ്രതീക്ഷകളോടെ. കാര്യം പലതരത്തിലുള്ള പോസിറ്റീവ് സൈനുകൾ നമുക്ക് ആദ്യ 4-5 ദിവസം കിട്ടിയതാണ്. ഇപ്പോൾ എവിടെയാണ് ആ ചെറുപ്പക്കാരനെന്ന് അറിയാൻ വേണ്ടി, അവനെ കണ്ടെത്താൻ വേണ്ടി, ഒരു കുടുംബത്തിൻ്റെ 9 നാൾ നീണ്ട ആവലാതിക്ക് അറുതി വരുത്താൻ വേണ്ടി കഠിന പരിശ്രമം അരങ്ങേറുകയാണ്. അപ്പോഴും അപ്രതീക്ഷിതമായി സുഹൃത്തുക്കളുടെ ആരുടെയോ ഫോണിലുണ്ടായിരുന്ന ഈ ദൃശ്യം പുറത്തേക്ക് വന്നപ്പോൾ അത് വലിയ നൊമ്പരമായി മാറുകയാണ്. ഉള്ളുലയ്ക്കുന്നുണ്ട് arjun മുൻകാലങ്ങളിൽ ചെയ്ത ഈ പ്രവർത്തനങ്ങൾ. ഇതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു എന്ന് നമുക്ക് വായിച്ചെടുക്കാം. ഒടുവിൽ 9 നാൾ പിന്നിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ ഒരു രീതിയിലേക്ക് ആ യാത്ര ഒരു മണ്ണിടിച്ചിലിൻ്റെ രീതിയിൽ വലിയ ആശങ്കയാകുകയും വലിയ പ്രതീക്ഷയാകുകയും ചെയ്ത ആ വ്യക്തിയെ ഇനിയും ജീവനോടെ കണ്ടെടുക്കാൻ കഴിയുമെന്ന പ്രത്യാശ തന്നെയാണ് ഏവരും വച്ചു പുലർത്തുന്നത്. അങ്ങനെ ഒരു ശുഭവാർത്ത ഈ 9-ാം നാളിലെങ്കിലും പുറത്തു വരട്ടെ എന്ന് ഏവരും പ്രതീക്ഷിക്കുകയാണ്.